Hello, welcome back to yes. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീണ്ടും നമുക്കൊരു ഓണം റെസിപ്പിയാണ്. ഇതുപോലെ നല്ല ചൂട് ചോറിലോട്ട് കുറുകിയ സാമ്പാർ ഒഴിച്ച് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റ് അല്ലേ? ഇത് വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ. ഇതിന് സാമ്പാർ പൊടി ഒന്നും ആവശ്യമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് തോരൻ പരിപ്പ് വേണം. ഞാൻ എടുത്തിരിക്കുന്നത് ചുവന്ന പരിപ്പ്, അതായത് മസൂർ ദാലാണ്. സാധാ തോരൻ പരിപ്പ് മതി കേട്ടോ. രണ്ടായാലും ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അത് ഏകദേശം ഒരു അരക്കപ്പോളം വേണം. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. 3-4 പ്രാവശ്യം കഴുകിയെടുത്തിട്ട് അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം ഒരു അരക്കപ്പ് മുതൽ മാക്സിമം മുക്കാൽ കപ്പ് അത്രയും മതി. ഇനി ഒരു ചെറിയ സവോള കട്ട് ചെയ്തത് ചേർത്തിട്ടുണ്ട്. സവോളയ്ക്ക് പകരം ചെറിയുള്ളി വേണേലും ചേർക്കാം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് ഈ ഒരു കഷ്ണം കട്ടി കായവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കട്ടി കായം ഇല്ലെങ്കിൽ കായപ്പൊടി ആയാലും മതി. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1.25 കപ്പോളം വെള്ളം ഒഴിച്ചു. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അടച്ചു വെച്ചൊരു 3-4 വിസിൽ വേവിക്കണം. പരിപ്പ് നല്ലപോലെ വെന്ത് ഉടയണം. കുക്കറിൻ്റെ ആവി ഫുള്ള് പോയിട്ട് വേണം തുറക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും അതേ പരിപ്പൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പച്ചക്കറികളിടാം. ഒരു മുരിങ്ങക്കായുടെ പകുതിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, കുറച്ചൊരു 4-5 അമരപ്പയർ, ഒരു ചെറിയ കഷ്ണം വെള്ളരിക്ക, ഒരു ചെറിയ കഷ്ണം പടവലങ്ങ, ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ്, ഒരു പച്ചക്കായുടെ പകുതിയാണ് ചേർത്തിരിക്കുന്നത്. വെണ്ടയ്ക്കൊക്കെ പിന്നെയാണ് ചേർക്കുന്നത്, ഇതിൻ്റെ കൂടെയല്ല. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഏകദേശം ഒരു 1.5-2 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് വീണ്ടും നമുക്കത് ഒന്ന് അടച്ചു വെച്ച് ഒരു വിസിൽ വേവിക്കാം. ഒറ്റ വിസിൽ മതി. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഈ കഷ്ണങ്ങളൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. ജസ്റ്റ് ഒരു വിസിൽ കഴിയുമ്പോഴത്തേക്കും ഓഫ് ചെയ്ത് വയ്ക്കാം. കുക്കറിൻ്റെ ആവിയൊക്കെ പോകുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു പാൻ വെച്ച് അതിനകത്തേക്ക് ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു 3-4 വെണ്ടയ്ക്ക ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. വഴുതനങ്ങ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ തന്നെ കുറച്ച് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം ഒത്തിരി അങ്ങ് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കും. ആദ്യം തന്നെ നമ്മൾ കുക്കറിലിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ ഈ വെണ്ടയ്ക്ക വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ബാക്കി കുറച്ച് എണ്ണയുണ്ട്, അതിനകത്തേക്ക് തന്നെ ഒരു ടീസ്പൂൺ ഉഴുന്നിട്ടു, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു അരക്കപ്പ്, ഇത് ഒത്തിരി മൂക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ഉടനെ തന്നെ ഇതിനകത്തേക്ക് ഒരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനകത്തേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉലുവ ഞാൻ ആദ്യം ഇടാൻ മറന്നുപോയതാണ്. നമ്മൾ ആ ഉഴുന്നും ജീരകമൊക്കെ ഇട്ടതിൻ്റെ കൂടെ തന്നെ ഉലുവയും കൂടി ഇടാം. ഓക്കെ, അപ്പോൾ ഇത് നല്ല ബ്രൗൺ കളറിലായിട്ട് വരുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊടികൾ ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2.5 ടീസ്പൂണോളം മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 3 ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് പൊടികളുടെ ഒരു പച്ചപ്പ് ഒന്ന് മാറുന്നത് വരെ ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് മൂത്ത് കഴിയുമ്പോഴേക്കും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ആ പാനിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് ഇരുന്ന് ചിലപ്പോൾ ആ ചൂട് കൊണ്ട് കരിഞ്ഞു പോകും, ഒരു ടേസ്റ്റ് മാറും. അപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിൻ്റെ ചൂടൊന്ന് മാറിക്കഴിയുമ്പം ഒരു മിക്സി ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലൊരു പേസ്റ്റായിട്ട് ഇതുപോലെ അരച്ച് വെക്കാം.
ഈ സമയം കൊണ്ട് കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അതേ കഷ്ണങ്ങളൊക്കെ ഏകദേശം ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിയുടെ അളവ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവേ. സാമ്പാറിന് എത്രത്തോളം പുളി ഇഷ്ടമാണോ അതിനനുസരിച്ച് ചേർക്കാം. വാളംപുളി പിഴിഞ്ഞതാണ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച വെണ്ടയ്ക്ക, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു 2 പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തിട്ട്
അരച്ച് വെച്ചിരിക്കുന്ന ഒരു തേങ്ങയുടെ കൂട്ടും കൂടി ചേർത്ത് കൊടുക്കുക.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് എത്ര എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിലർക്ക് സാമ്പാർ നല്ല കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കുറച്ചും കൂടെ ഒന്ന് ലൂസായിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടം പോലെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നല്ല കുറുകിയ സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ആവശ്യത്തിന് ആ മിക്സി ജാറിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചത് ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് ചെറിയ തീയിലൊരു 5-6 മിനിറ്റ് ഒന്ന് വെക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. അതുപോലെ കായോ, ഇപ്പം ഞാൻ കായപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്, ആവശ്യത്തിനുള്ള കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുക്കറിൽ നമ്മൾ ഒരു വിസിലല്ലേ വേവിച്ചുള്ളൂ. അപ്പോൾ പച്ചക്കറികളെല്ലാം നല്ലതായിട്ടങ്ങ് വെന്ത് സോഫ്റ്റായിട്ടുണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം ഒരു 5 മിനിറ്റും കൂടി ഒന്ന് ചെറിയ തീയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും അവസാനം നമ്മൾ ചേർത്ത തക്കാളിയും വെണ്ടയ്ക്കും ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ പാകത്തിന് ആയിക്കോളും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് കുക്കറൊന്ന് മൂടി വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ചെറിയ തീയിലിട്ടാൽ മതി, ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെച്ച് വറ്റിക്കരുത്. നമ്മുടെ സാമ്പാർ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കഷ്ണങ്ങളൊന്നും ഒത്തിരി വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല, എല്ലാം നല്ല പാകത്തിനാണേ. ഇപ്പം ഞാൻ ഇച്ചിരി കുറുകിയ രീതിയിലാണ് സാമ്പാർ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ഒരല്പം ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ അളവിൽ ശർക്കര ഇടാം. മധുരത്തിന് വേണ്ടിയിട്ടല്ല ശർക്കര ചേർക്കുന്നത്, പക്ഷെ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളൊന്ന് കഴിച്ച് നോക്കും, ഒന്ന് രുചിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും അത് ചേർക്കുമ്പോഴുള്ളൊരു പ്രത്യേകത എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ശർക്കര ഒഴിവാക്കരുത്. പിന്നെ ലാസ്റ്റ് ഇതിനകത്തേക്ക് നമുക്ക് ഒന്ന് വറുത്തും കൂടി ചേർത്താൽ മതി. കടുക്, 2-3 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില അത് സാമ്പാറിലേക്ക് ഒഴിച്ചു. ലാസ്റ്റ് ഇതേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂടി വെക്കാം. മല്ലിയില ഞാൻ പിച്ചിയൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് ഗാർണിഷ് ചെയ്യുന്ന പോലെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. അപ്പോഴേക്ക് നന്നായിട്ട് എല്ലാത്തിൻ്റെയും ഫ്ലേവറൊക്കെ ആ സാമ്പാറിലായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye dears, thank you for watching.